ഞാൻ പറയാൻ പോകുന്ന അതിഭയങ്കരമായി സത്യം കേട്ടിട്ട് നിങ്ങൾ ഞെട്ടരുത്.
ആരും ആരെ പോലെ അല്ലല്ലോ.
ആ.
ഇപ്പൊ നിങ്ങളെ കണ്ടാ എനിക്ക് മനസ്സിലായി, ഓരോരുത്തരെ കണ്ടാലും മനസ്സിലായിരുന്നില്ലേ? എല്ലാം വ്യത്യസ്ത രൂപമാണ്. ഇതാര് കണ്ടുപിടിച്ചതാ?
ഈ മാതിരി സാധനത്തിനെ ഒന്നും ഇതിനു മുമ്പ് ഇവിടെ കണ്ടിട്ടില്ലല്ലോ.
അള്ളാഹു എന്ന് പറഞ്ഞാൽ പിന്നെ ഏക ദൈവം അള്ളാഹു എന്ന് പറഞ്ഞാല് ദൈവം എല്ലാവർക്കും ഉള്ള ഒരാളല്ലേ?
ഡിങ്കൻ എന്താ? ഡിങ്കൻ പിന്നെ ടീമാണ് നിങ്ങളോട് ആരാ പറയുക? ഡിങ്കനും ഏകനാണ്.
അല്ല,
ഏയ് അങ്ങനെ വരാൻ വഴിയില്ലല്ലോ.
ആര് പറഞ്ഞു വഴിയില്ലെന്ന്?
അത് രണ്ട് സംശയങ്ങൾ ചോദിക്കാൻ വേണ്ടിയിട്ടാണ്.
ആ.
ഞാൻ പഠിച്ചോണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. നിങ്ങൾക്ക് അതിൽ വിശ്വാസമില്ല അല്ലേ?
ഇല്ല.
നാഹി എന്ന് പറഞ്ഞാ നാഹി ഓടോ ഹേ.
ഈ രാജ്യത്ത് ഈ കോടാനക്കോടി ജനങ്ങളുണ്ടാണ്. ഈ ആൾക്കാർക്കൊക്കെ എല്ലാ അവയവങ്ങളും ഉണ്ട്. തല, മുടി, കയ്യ്, കാല്, കണ്ണ് ഒക്കെ. എങ്ങനെയായാലും നമുക്ക് ഓരോരുത്തരും മനസ്സിലാക്കാനും കഴിയുന്നുണ്ട്.
എങ്ങനെ?
ആരും ആരെപ്പോലെ അല്ല. അതാര് കണ്ടുപിടിച്ചിരിക്കും?
എങ്ങനെ?
ആരും ആരെപ്പോലെ അല്ലല്ലോ.
ആ.
ഇപ്പൊ നിങ്ങളെ കണ്ടാൽ എനിക്ക് മനസ്സിലായിരുന്നു, ഓരോരുത്തരെ കണ്ടാലും മനസ്സിലായിരുന്നില്ലേ? എല്ലാം വ്യത്യസ്ത രൂപമാണ്. ഇതാര് കണ്ടുപിടിച്ചതാ?
എങ്ങനെ എങ്ങനെ?
Don't ask foolish questions like this, Mister Kunjukuttan.
അത് ആരെ കണ്ടുപിടിച്ചെന്നോ?
ആ.
വ്യത്യസ്ത രൂപമായിട്ട് പോലും.
ആ, ഈ കോടാന കോടികൾ ജനങ്ങളും എല്ലാം വ്യത്യാസങ്ങളുണ്ടല്ലോ. അതെങ്ങനെ വന്നത്?
അത് നമ്മളെ ജനറ്റിക് മേക്കപ്പ് കൊണ്ടുണ്ടാവുന്നൊരു കാര്യം. അതിലുണ്ടാവുന്ന ചെറിയ ചെറിയ വേരിയേഷൻസ് പോലും നമ്മളുടെ മോർഫോളജിയിൽ ഉണ്ടാക്കുന്ന ഡിഫറൻസസ്, അതാണ് അതിൻ്റെ വ്യത്യാസം.
തന്നെ കോടാന കോടി ജനങ്ങൾക്കും വ്യത്യാസങ്ങളുണ്ടല്ലോ.
അതെ, അതുണ്ടാവും, അതുണ്ടാവും.
എല്ലാവർക്കും ഒരേ അവയവമാണ്. ആ ഒരു ഇത് വന്നത് എങ്ങനെയാണ്?
അവയവത്തിന് വ്യത്യാസമൊന്നുമില്ല. ഇപ്പം നിങ്ങളിപ്പോൾ എൻ്റെ ചെറുകുടലും നിങ്ങളുടെ ചെറുകുടലും എടുത്തൊക്കെ ഒരേ മാതിരി തന്നെ ഇരിക്കാം.
ഒക്കെ ഒരേപോലെ തന്നെ. പക്ഷെ ഫേസ് വ്യത്യാസം ഉണ്ടല്ലോ.
അതെ, അതാ പറഞ്ഞ മോർഫോളജിയിൽ പുറത്തുനിന്നുള്ള പറയൂ, കേൾക്കൂ കേൾക്കൂ കേൾക്കൂ.
ഇപ്പോ ഉദാഹരണത്തിന് നമ്മളെ കൈവിരലില്ലേ, തള്ളാൻ വിരല്.
ആ,
ഈ തള്ളാൻ വിരലും കോടാനക്കോടി ജനങ്ങൾക്കില്ലേ?
ഉണ്ട്.
ഇതെങ്ങനെ ഒരുപോലെ ആയി?
ഇവൻ ഏതാണ് ഈ കാട്ടു ബ്രാൻഡ്?
ഒരുപോലെയുള്ള ഈ സാധനം ഒക്കെ വ്യത്യാസങ്ങളും ഉണ്ട്.
ആ,
അതെങ്ങനെ വന്നു?
അതല്ലേ ഞാൻ പറഞ്ഞു, ജനറ്റിക് മേക്കപ്പ് കൊണ്ടുണ്ടാവുന്ന വ്യത്യാസങ്ങൾ.
അതാരുണ്ടാക്കിയത്?
ഡിങ്കൻ.
അപ്പൊ ഡിങ്കനിൽ വിശ്വസിക്കുന്നുണ്ട്.
ഡിങ്കനിൽ ഞാൻ വിശ്വസിക്കണം, അള്ളാഹുവിലാണ് ഞാൻ വിശ്വസിക്കാത്തത്.
അള്ളാഹു എന്ന് പറഞ്ഞാൽ പിന്നെ ഏക ദൈവം അള്ളാഹു എന്ന് പറഞ്ഞാല് ദൈവം എല്ലാവർക്കും ഉള്ള ഒരാളല്ലേ?
ഡിങ്കൻ എന്താ? ഡിങ്കൻ പിന്നെ ടീമാണ് നിങ്ങളോട് ആരാ പറയുക? ഡിങ്കനും ഏകനാണ്.
അല്ല,
ഏയ് അങ്ങനെ വരാൻ വഴിയില്ലല്ലോ.
ആര് പറഞ്ഞു വഴിയില്ലെന്ന്?
ആ ഡിങ്കനെ നിങ്ങളെ അത് അള്ളാഹുവിനാണ് നിങ്ങളെ ഡിങ്കൻ എന്ന് പറയുന്നത്.
അള്ളാഹുവിനെ അയ്യേ, നമ്മളുടെ ഡിങ്കൻ ഈ അടിമയെ വെക്കാനും പൂശാനൊന്നും പറഞ്ഞിട്ടില്ല കേട്ടാ.
ദൈവം ഒരു അല്ല, ഒരു ഏക ദൈവം.
അത് വേണ്ട, അത് വേണ്ട.
നിങ്ങളങ്ങനെ അള്ളാഹുവും ഡിങ്കനും ഒന്നാണെന്നൊന്നും പറഞ്ഞേക്കരുത്.
ഒരു ഏക ദൈവത്തിലപ്പൊ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ട്?
ഓക്കെ.
അല്ല, ഏക ദൈവത്തിൽ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ?
ആ, പിന്നെ ഡിങ്കനാണ് എൻ്റെ ഏകദൈവം.
ദൈവം. ആ, അപ്പൊ അങ്ങനെ ഒരാളുണ്ട്.
പക്ഷേ അള്ളാഹു അല്ല ഡിങ്കൻ. ഡിങ്കൻ അടിമയെ വെക്കാൻ പറഞ്ഞിട്ടില്ല, ഡിങ്കൻ കൊള്ളയടിക്കാൻ പറഞ്ഞിട്ടില്ല.
അപ്പൊ അതെ, അപ്പൊ ഈ ഡിങ്കനാണ് ഇത് കണ്ടുപിടിച്ചത്. അല്ല, ഡിങ്കനാണ് ഇപ്പൊ ഇത് കണ്ടുപിടിച്ചിട്ടുള്ളത്. ഈ അത് കേട്ടാ മതി.
അതെ, ഡിങ്കനാണ് കണ്ടുപിടിച്ചത്.
അതിനോ ഓക്കെ, സംശയം
എനിക്കൊരു സംശയമുണ്ട്. ഈ അറ്റം വെട്ടാൻ പറയണ എന്തിനാ? ഇതൊക്കെ ഭയങ്കര ഭംഗിയിലാണ് ഉണ്ടാക്കിയിരിക്കണമെന്നുണ്ടെങ്കിൽ മുസ്ലിങ്ങളോട് മാത്രം അറ്റം വെട്ടാൻ പറയണ എന്തിനാ?
ഇത് അറ്റം വെട്ടലതൊക്കെ പോട്ടെ, എനിക്ക് ആ സംശയങ്ങളൊന്നുമില്ല. എനിക്ക് ഈ ഒരു സംശയം ഉണ്ടായിരുന്നുള്ളൂ, അത് തീർക്കാൻ വേണ്ടിയിട്ടാണ്.
അല്ല, എൻ്റെ സംശയമാണ് ചോദിച്ചത്. നിങ്ങൾ ഏതായാലും ഈ വഴിക്ക് വന്നതല്ലേ, നിങ്ങളൊരു അള്ളാഹുവിൻ്റെ ഗുണ്ടയാണല്ലോ.
അതെ,
എനിക്കൊന്ന് പറഞ്ഞുതരൂ.
അള്ളാഹുവിൻ്റെ അല്ലേ, ഡിങ്കന്റെ.
ഡിങ്കൻ്റെ ഗുണ്ട ഞാൻ, നിങ്ങൾ അള്ളാഹുവിൻ്റെ ഗുണ്ട. ഓക്കെ, എനിക്കൊന്ന് പറഞ്ഞു തരൂ, എന്തിനാണ് ഈ ഇത്രയും വലിയ മിടുക്കനാണ് അള്ളാഹു എന്നുണ്ടെങ്കിൽ എന്തിനാണ് ഈ അറ്റം വെട്ടാൻ പറയണത്?
നിങ്ങൾക്ക് അള്ളാഹു ഡിങ്കനാണെങ്കിൽ എനിക്കും ഡിങ്കനാണെന്ന് കൂട്ടിക്കോളി. അള്ളാഹു എന്നല്ല, ഡിങ്കനാണ്. എനിക്കും ഡിങ്കനാണ്.
നിങ്ങളും ഡിങ്കൻ്റെ ആളായോ ഇത്ര പെട്ടെന്ന്?
ആ, ഞാൻ ഡിങ്കന്റെ ആളായി. എന്താ വെച്ചാൽ ഡിങ്കനാണ് ഇതൊക്കെ കണ്ടുപിടിച്ചത്.
ഇത്ര പെട്ടെന്നോ? എന്താ ഡിങ്കൻ്റെ ഡിങ്ക മഹാത്മ്യം എത്ര പെട്ടെന്നാ നോക്കിയേ.
കോടാനക്കോടി അല്ല,
ആ
കോടാനക്കോടി ജനങ്ങളെ സൃഷ്ടിച്ച ഡിങ്കന് ഇത് സൃഷ്ടിച്ചിട്ടല്ലോ.
ഇതാണ് സി, അതാണ് ഇത് നോക്കൂ.
അപ്പൊ ഒരു ഏകദൈവത്തിൽ നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടല്ലോ.
അതാ പറഞ്ഞ എത്ര എത്ര മഹത്തരമാണ് ഡിങ്കനിലുള്ള ആ പ്രഭാവം എന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ.
ഡിങ്കൻ അത് നിങ്ങൾ വേറെ പേരിട്ടെന്ന് മാത്രമല്ലേ ഉള്ളൂ.
നിമിഷ നേരം കൊണ്ടല്ലേ അള്ളാഹു എന്ന് പറയുന്ന ഒരു 6-ാം നൂറ്റാണ്ടിലെ ഒരു ഗോത്ര ദൈവത്തിൽ നിന്നും ഡിങ്കൻ എന്ന് പറയുന്ന വളരെ മോഡേൺ ആയിട്ടുള്ള ഒരു ദൈവത്തിലേക്ക് നിങ്ങൾ ചുവട് മാറ്റിയത്.
നമ്മളെ ദൈവം എന്ന് പറയണേ അള്ളാഹു പറയണേ, അള്ളാഹു ദൈവം, അതിന് നിങ്ങൾ ഡിങ്കൻ എന്ന് പറയുന്നത്.
ഇതെന്തും മറിമായം? എനിക്ക് ഭ്രാന്തായി പോയതാണ്, അത് നാട്ടുകാർക്ക് മൊത്തം ഭ്രാന്തായ.
ഇപ്പം അടിമയെ പൂശാൻ പറയാത്ത, പെണ്ണുങ്ങളെ വെക്കാൻ പറയാത്ത, ഭാര്യയെ തല്ലാൻ പറയാത്ത, ഇതേപോലെ കൊള്ളയടിക്കാൻ പറയാത്ത ഡിങ്കനിൽ വിശ്വസിക്കുന്നു.
അപ്പൊ ആ ഡിങ്കനാണ് ഇപ്പൊ ഈ ഇപ്പൊ അതൊക്കെ പോട്ടെ, നിങ്ങൾ അതൊക്കെ നിങ്ങൾ പറഞ്ഞ നിങ്ങളെ ശരി.
ഞൊടിയിടയിൽ നിങ്ങൾ ആ വിശ്വാസം മാറ്റുന്നു എന്ന് പറയുമ്പോൾ അത് ചെറിയ കാര്യമല്ല.
അതൊക്കെ നിങ്ങൾ പറയുന്നത്, അത് നിങ്ങൾ പറയുന്നത് നിങ്ങളെ ശരി, നിങ്ങൾ പറയുന്നത് നിങ്ങളെ ശരി.
Welcome brother, welcome brother. നിങ്ങളൊരു വലിയ ഒരു നന്മയിലേക്ക് നിങ്ങൾ വന്നിരിക്കുകയാണ്. സന്തോഷമായി.
ആയിക്കോട്ടെ, അതായിക്കോട്ടെ, സന്തോഷം.
ഓക്കെ,
എന്താ വെച്ചാൽ
ഹാപ്പി ബർത്ത്ഡേ. ഇത് നിന്റെ പുനർജന്മമാടാ.
നമുക്ക് അവിടെ പങ്കിലക്കാട്ടിൽ പോയി കപ്പ പങ്കിടാം.
ഒരു ഏകദൈവം ഉണ്ടെന്ന് നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടല്ലോ.
ഓക്കെ, അതാ പറയണത്, പങ്കിലക്കാട്ടിൽ പോയി നമുക്ക് കപ്പ പങ്കിടാം.
ഒരു ഏകദൈവം ഉണ്ടെന്ന് വിശ്വാസം ഉണ്ടല്ലോ നിങ്ങൾക്ക്. ആ, ഏകദൈവം ഉണ്ടെന്നപ്പോ വിശ്വാസമുണ്ട്.
Welcome to Dinkoism, welcome to Dinkoism.
ഒരു ഏകദൈവം ഉണ്ടെന്ന് വിശ്വാസമുണ്ട്, ഒരു ശക്തി ഉണ്ടെന്നുള്ള വിശ്വാസമുണ്ട്.
പിന്നെ തീർച്ചയായിട്ടും അത് ഡിങ്കനാണെന്നും കൂടി പറയണം, അല്ലാതെ വെറുതെ ഏകദൈവം എന്ന് പറഞ്ഞാൽ ഏകദൈവങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്.
അത് ഡിങ്കനാണെന്ന് മാത്രം.
ഇപ്പോൾ യഹോവ ഏകദൈവമാണ്, പിന്നെ ബ്രഹ്മാവ് ഏകദൈവമാണ്, സിയൂസ് ഏകദൈവമാണ്, ജിംബൂമ്പ ഏകദൈവമാണ്, അക്കിനാട്ടൻ ഏകദൈവമാണ്.
ഒറ്റ ദൈവമേ ഉള്ളൂ. ഞാൻ എന്റെ ഈ സംശയം ചോദിച്ചത് ഏത്? അപ്പൊ നിങ്ങൾ പറഞ്ഞു ഡിങ്കനാണ് ഇത് കണ്ടുപിടിച്ചത്.
ഇപ്പോൾ ഒരുപാട് ഏകദൈവങ്ങളുണ്ട്.
വമ്പിച്ചാദായ വിൽപ്പനയും വമ്പിച്ചാദായ വിൽപ്പനയും.
പക്ഷേ ഡിങ്കൻ അങ്ങനെയൊന്നുമല്ല.
അങ്ങോട്ട് പറയുന്നത് കേൾക്കാൻ സമ്മതിക്കൂലല്ലേ?
അത് നിങ്ങൾ ചോദിക്കണതിന് നമ്മളൊരു മറുപടി പറയുമ്പോൾ നിങ്ങൾ കേൾക്കാതിരുന്നുകൊണ്ട് കാര്യമുണ്ടോ? അപ്പോൾ ഏകദൈവം എന്ന് പറഞ്ഞാൽ അത് അള്ളാഹു മാത്രമാണെന്നുള്ളത് നിങ്ങളുടെ ഒരു തെറ്റിദ്ധാരണയാണ്.
അതെ, നമ്മൾ
അങ്ങനെയല്ല, ഇഷ്ടംപോലെ ഏകദൈവങ്ങളുണ്ട്.
അതിന്റെ വിശ്വാസം. നിങ്ങൾ ഡിങ്കനെ വിശ്വസിക്കുന്നു, ഞാൻ അള്ളാഹുവിൽ വിശ്വസിക്കുന്നു.
യെസ്, അതാണ്.
പക്ഷെ ഈ ഒരു ശക്തി ഉണ്ടെന്ന് നിങ്ങൾക്കും അറിയാം.
അപ്പൊ നിങ്ങൾ അള്ളാഹുവിലാണ് എപ്പോഴും വിശ്വസിക്കണേ.
ഇനിയിപ്പോ ഡിങ്കനാണെന്ന് കൂട്ടിക്കോളി. ഈ ഡിങ്കന് ഒരു പിന്നെ ഈ ഡിങ്കനല്ല ഇപ്പൊ കണ്ടുപിടിച്ചിട്ടുള്ളത്.
അതെ, എല്ലാം ഡിങ്കനാണ്, ഞാൻ പറഞ്ഞല്ലോ.
ഈ കോടാനക്കോടി ജനങ്ങളെ ഫേസ് ഒരേപോലെ അത് ഡിങ്കനാക്കി എന്നല്ല നിങ്ങൾ പറയുന്നത്.
അതെ,
അങ്ങാടി തോറ്റ അമ്മയോട് എന്നൊരു പഴഞ്ചൊല്ലുണ്ട്. എന്തിനാ അമ്മാവ ഈ ചിറ്റപ്പന്റെ മേൽ ചാടിക്കേറണേ?
ഈ കൈവിരലടയാളം അത് കോടാനക്കോടി ജനങ്ങൾക്കും വ്യത്യാസങ്ങളുണ്ട്.
ആ എല്ലാം എല്ലാം ഡിങ്കനാണ്.
അത് കണ്ടുപിടിച്ചത് പിന്നെ നിങ്ങൾക്ക് ഡിങ്കനാണ്.
അതെ,
അപ്പം നമ്മൾ അള്ളാന്റെ പേര് നിങ്ങൾ ഡിങ്കനാക്കി മാറ്റി.
അള്ളാഹുവിന്റെ പേരല്ല ഡിങ്കൻ. ഞങ്ങളെ ഡിങ്കൻ അടിമയെ പൂശാൻ പറഞ്ഞിട്ടില്ല കോയ, അതല്ലേ ഞാൻ പറഞ്ഞത്. നിങ്ങൾ അള്ളാഹുവിന്റെ പേരാണ് ഡിങ്കൻ എന്ന് പറഞ്ഞാൽ അത് അവഹേളനമാണ്.
കുട്ട, ഇതിലൊക്കെ ഭേദം നീ വാ തുറക്കാതിരിക്കുന്നതാ.
ഞാൻ എന്റെ സംശയങ്ങൾ തീർത്തതാ.
ഇതേപോലെ ഒരു കാട്ടറബി ദൈവത്തെ നിങ്ങൾ പിടിച്ച് ഡിങ്കനോട് ഉപമിക്കരുത്, അത് ഞങ്ങൾക്ക് അവഹേളനമാണ്. ഓക്കെ,
എനിക്ക് രണ്ട് സംശയങ്ങളെ ഉണ്ടായിരുന്നുള്ളൂ.
നിങ്ങൾ ഇത് പിൻവലിക്കണം, നിങ്ങളിത് പിൻവലിക്കണം.
ആയിക്കോട്ടെ.
ഡിങ്കൻ എന്ന് പറയുന്നത് അള്ളാഹുവിന്റെ വേറെ നാമമല്ല, അത് നിങ്ങൾ പിൻവലിക്കണം. അങ്ങനെ ഞാൻ സമ്മതിക്കില്ല.
അപ്പൊ എന്നാ ഇത് കണ്ടുപിടിച്ചത് ഡിങ്കനാണോ?
കണ്ടുപിടിച്ച ഡിങ്കനാണ്, പക്ഷെ അള്ളാഹു വേറെ ഡിങ്കൻ വേറെ. ഓക്കെ,
അപ്പൊ ഈ കൈ വിരലടയാളൊക്കെ കണ്ടുപിടിച്ചത് ഡിങ്കൻ.
അതൊക്കെ ഡിങ്കനാണ്, എല്ലാം കണ്ടുപിടിച്ചത്. അള്ളാഹുവിനെ വരെ ഉണ്ടാക്കിയത് ഡിങ്കനാണെന്ന് വേണമെങ്കിൽ നമ്മൾ പറയും. ഓക്കെ, ആ നിങ്ങൾ ഡിങ്കനും അള്ളാഹു ഒന്നാണെന്ന് പറഞ്ഞേക്കരുത്.
ആയിക്കോട്ടെ, ഓക്കെ.
ഡിങ്കൻ അമ്മാതിരി ദണ്ഡിത്തരമൊന്നും ചെയ്തിട്ടില്ല, അടിമയെ പൂശാനൊന്നും പറഞ്ഞിട്ടില്ല.
അപ്പൊ ഡിങ്കന് ഇതൊക്കെ
നമ്മളുടെ ഡിങ്കൻ ചെയ്യില്ല. ഓക്കെ,
വ്യത്യസ്ത രൂപത്തിൽ പിന്നെ സൃഷ്ടിച്ചതൊക്കെ അല്ല,
അതാ പറഞ്ഞത്, നിങ്ങൾ ഡിങ്കനും അള്ളാഹു ഒന്നാണെന്ന് പറയരുത്. അത് വളരെ തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്, അത് മതനിന്ദയാണ്, ഡിങ്കനിന്ദ.
വ്യത്യസ്ത രൂപത്തിൽ സൃഷ്ടിച്ചത് ഡിങ്കനല്ലേ?
ഓക്കെ, അത് ഡിങ്കനിന്ദയാണ്, നിങ്ങളത് ചെയ്യരുത്, പിൻവലിക്കൂ. എൻ്റെ വ്രണം പൊട്ടുന്നു, പ്ലീസ്.
അദ്ദേഹത്തിന് വേണ്ടി ഞാൻ മാപ്പ് ചോദിക്കും.
ഇയാളാരാ?
ഞങ്ങളുടെ വകയിലൊരു ജ്യേഷ്ഠനായിട്ട്.
നിങ്ങൾക്ക് ഡിങ്കനുണ്ട്.
ആ ഡിങ്കനുണ്ട്.
ആ ആ ആ
അഊദു ബി ഡിങ്കനാഹി മിനൽ ലുട്ടാപ്പി റജീം കേട്ടിട്ടില്ലേ? ബിസ്മിൽ ഡിങ്കനാഹി റഹ്മാനി റഹീം കേട്ടിട്ടില്ലേ?
ആ ആ അത് കേട്ട് നിങ്ങളടുത്ത് കേട്ടി.
ആ കേട്ടിട്ടുണ്ട്. ആ അപ്പം ഇനി വിട്ടോ, ശരി, ബൈ.
അനിയ നിൽ.
എനിക്ക് ഉത്തരം തന്നില്ല. ഓക്കെ, സാറല്ല, നിങ്ങൾ അപ്പോഴേക്കും ഡിങ്കഭക്തനായി മാറിയല്ലോ.
അറ്റം വെട്ടുന്നത് മറ്റുള്ള രോഗങ്ങളൊന്നും വരാതിരിക്കാനാന്ന് കൂട്ടിക്കോളി.
അത് മറ്റുള്ള രോഗങ്ങൾ അത് ശരി. ഇപ്പം ഇത്രയും ഒരു ചെറിയ ഒരു 25% മുസ്ലിങ്ങൾക്ക് മാത്രമാണ് ഈ രോഗം അവിടെ മാത്രം. ഇതെന്താ മുസ്ലിങ്ങൾക്ക് അതുകൊണ്ട് വല്ല കിളയ്ക്കാൻ പോലാണ് പണി?
അതെ, ഞമ്മക്ക് പറയാൻ പറ്റാത്ത അറിയോ, നമ്മളെ മക്കളും ഒക്കെ കേട്ടുകൊണ്ടിരിക്കല്ലേ, നമുക്ക് പറയാൻ ബുദ്ധിമുട്ടുണ്ട്. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ
ആ ശരി, എന്നായിക്കോട്ടെ, അതുകൊണ്ട് മാത്രം വിട്ടു ഞാൻ നിങ്ങളെ.
ഓക്കെ.
Okay, bye.
അതുകൊണ്ട് ഞാനും വിട്ടി. ഇത് സംശയം ഉണ്ടായിരുന്നു, അത് തീർത്തന്നു. ഓക്കെ, I love you.
ശരി, ഓക്കെ. അപ്പൊ ഡിങ്കൻ അള്ളാഹു ഒന്നാണെന്ന് ഇനി മേലാ പറഞ്ഞേക്കരുത്. ബൈ.
അല്ല, ഒരു ശക്തി ഉണ്ടല്ലോ.
ശക്തിയല്ല അത്, ഡിങ്കൻ എന്ന് പറയുന്നത് യഥാർത്ഥ ദൈവമാണ്.
ഞാൻ ഞാൻ
നന്ദി വേണോടാ, നന്ദി. ഞാൻ ഉണ്ട് നിന്റെ കൂടെ.
ഇതിലൊരു സംശയം ഉണ്ടെങ്കിൽ അത് തീർത്തന്നല്ലോ.
അതാ പറഞ്ഞത്, നിങ്ങൾ എൻ്റെ ആകെ കൂടിയുള്ള എൻ്റെ ഒരു അഭ്യർത്ഥന എന്ന് പറയുന്നത്, നിങ്ങൾ അള്ളാഹുവിനുണ്ട് ഇങ്ങനെ ഒന്നാണെന്ന് പറയരുത് പ്ലീസ്. അതെനിക്ക് താങ്ങുന്നില്ല.
എന്തായാലും ഇത്രയും ജനങ്ങളെ അല്ല അല്ല ആ കോടാനക്കോടി ജനങ്ങളെ സൃഷ്ടിച്ചതും ഒക്കെ ഒരു ഡിങ്കൻ ഉണ്ടല്ലോ.
ഞങ്ങൾ ഇത്രയും കോടാനക്കോടി യുക്തിവാദികൾ ഈ പറയുന്ന കോടാനിക്കോടി ഈ പറയുന്ന ഡിങ്കമത വിശ്വാസികളുടെ ആ ഒരു വിഷമം നിങ്ങൾ മനസ്സിലാക്കണം. ഇങ്ങനെ അള്ളാഹു ഇങ്ങനെ ഒരു ദൈവമായിട്ടൊന്നും കമ്പയർ ചെയ്യല്ല പ്ലീസ്.
അങ്ങനെ ഒരു ഡിങ്കൻ ഉണ്ടല്ലോ.
താങ്ങുന്നില്ല, താങ്ക മുടിയാതെ.
വേണ്ട, അങ്ങനെ ഒരു ദൈവം വേണ്ട. ഡിങ്കൻ
പൊന്നപ്പനല്ലടാ, തങ്കപ്പൻ തങ്കപ്പൻ.
എന്നൊരാളുണ്ടല്ലോ.
ഡിങ്കൻ എന്നുള്ള ആളുണ്ട്, ആളല്ല, അത് ദൈവമുണ്ട്. പക്ഷെ അത് അള്ളാഹു അല്ല, അത് മനസ്സിലാക്കൂ.
ആയിക്കോട്ടെ.
ഓക്കെ.
ഇത് ഭയങ്കര അത്ഭുതം തന്നെയാണ് കേട്ടോ.
Okay, bye. ഡിങ്കനാണ് ഇത്ര അള്ളാഹു. അള്ളാഹു എവിടെ കിടക്കണം, ഡിങ്കൻ എവിടെ കിടക്കുന്നത്? നമ്മൾ ഡിങ്കൻ്റെ അടുത്ത കളി.